ഈ പെണ്ണിന് സ്വർഗം കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം മുത്തുനബി പറഞ്ഞതാണ്. അതിന് നിങ്ങൾക്ക് വേണ്ടതെന്താണ് നോക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാല് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, നിങ്ങൾക്ക് സ്വർഗം നിർബന്ധമാണ് എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. ആ നാല് കാര്യങ്ങൾ നിങ്ങൾക്കറിയുമോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, അവൾ അഞ്ച് വക്ത നിസ്കാരം കൃത്യമായി മുടങ്ങാതെ നിസ്കരിക്കുന്ന പെണ്ണാണ്. അതിലവൾക്ക് ഒരു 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 അലസതയുമില്ല. പ്രത്യേകിച്ച് അസർ നിസ്കാരമൊക്കെ ളുഹുറൊക്കെ നമ്മൾ നിസ്കരിക്കുന്നത് എപ്പോഴാ? ളുഹുർ ഖളാ ആയി അസറിനോടനുബന്ധിച്ച് അതിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിന് സെക്കൻഡുകൾക്ക് മുൻപ്. അങ്ങനെയല്ല, ഈ പെണ്ണ് സ്വർഗം നിർബന്ധമാകുന്ന പെണ്ണ് അവൾ കൃത്യമായി നിസ്കരിക്കും. രണ്ട്, പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ കൃത്യമായി നോമ്പ് നോൽക്കും അവൾ. അവൾക്ക് നോമ്പ് നോൽക്കൽ നിർബന്ധമായ സമയങ്ങളിൽ നോമ്പ് ഉപേക്ഷിക്കില്ല അനാവശ്യമായി. ഇനി മൂന്നാമത്തത് പറയാം. അവൾ അവളുടെ ഗുഹ്യ സ്ഥാനങ്ങളെ ഹറാമുകളിൽ നിന്ന് സംരക്ഷിക്കുന്നവളാണ്. അവൾ അവളുടെ ഗുഹ്യസ്ഥാനം കൃത്യമായി സംരക്ഷിക്കുന്ന പെണ്ണാണ്. വ്യഭിചാരത്തിലേക്കോ മറ്റോ ഒന്നും അവൾ പോകില്ല. നാലാമത്തത് മുത്തുനബി പഠിപ്പിക്കുന്നത്, അവൾ അവളുടെ ഭർത്താവിന് വഴിപ്പെട്ട് ജീവിക്കുന്ന പെണ്ണാണ്. നിങ്ങൾക്ക് നിരസം തോന്നുന്നുണ്ടോ? ഭർത്താവിന് വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് ഒരു പെണ്ണിന് അഭിമാനമുണ്ടാകുന്ന കാര്യമാണ്. യഥാർത്ഥ സ്നേഹം ഭർത്താവിനോടുള്ള പെണ്ണാണെങ്കിൽ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിന് വഴിപ്പെട്ട് സ്വീ വഴിപ്പെട്ട് ജീവിക്കുന്നവരല്ലേ? ആണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഈ നാല് ക്വാളിറ്റികൾ നിങ്ങൾക്കുണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. അത് നിർബന്ധമൊന്നുമല്ല, പക്ഷേ ഈ നാല് ക്വാളിറ്റികൾ ഉണ്ടാവൽ നിർബന്ധമാണ്. കാരണം ഇത് മുത്തുനബി പറഞ്ഞതാണ്. നിങ്ങൾക്ക് സ്വർഗം ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഈ നാല് ക്വാളിറ്റികൾ ജീവിതത്തിൽ ഉണ്ടാക്കുക. ഈ നാല് ഗുണങ്ങൾ ഉണ്ടാവട്ടെ. അള്ളാഹു സ്വർഗം നൽകട്ടെ. അസ്സലാമു അലൈക്കും.